നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു പാർട്ടിയായി മാറിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് MLA ആയ സുരേന്ദർ പൻവാർ അനധികൃതമായി ഖനനം നടത്തി എന്നതിന്റെ പേരിലാണിപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ED ആണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സുരേന്ദർ പൻവാറിനെ ED ഇന്ന് അംബേലയിലെ പ്രത്യേക കോടതിയിൽ ഹാജരാക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി അപേക്ഷയും നൽകും. നേരത്തെ MLAയുടെ വസതിയിൽ ED സംഘം പരിശോധനയും നടത്തിയിരുന്നു. ഇന്ത്യ മുന്നാനഗർ, സോണിപത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് 400 കോടിയിലധികം രൂപയുടെ അനധികൃത ഖനനം നടത്തിയത്. ഹരിയാന പോലീസിൽ നിന്ന് കേസന്വേഷണം ED ഏറ്റെടുക്കുകയായിരുന്നു ഉണ്ടായത്. അതേസമയം കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് BJP ദേശീയ അധ്യക്ഷനായ JP Nadda രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പരാദ സസ്യമാണ് എന്നും മറ്റുള്ള പാർട്ടികളുടെ ബലത്തിലും പിന്തുണയിലും പിടിച്ചു നിൽക്കുകയാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. സഖ്യകക്ഷികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ നിലനിന്ന് പോകുന്നതെന്നും നദ്ദ പരിഹസിച്ചു. ഒഡീഷയിലെ പുരിയിൽ നടന്ന BJP സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ സംസാരിക്കവെയാണ് JP Nadda ഇത്തരത്തിൽ പരാമർശം ഉന്നയിച്ചത്. കോൺഗ്രസ് പാർട്ടി പരാദ സസ്യം പോലെയാണ്, മറ്റുള്ളവരുടെ ബലത്തിനാണ് അവർ നിലനിൽക്കുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാകെ 64 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. കോൺഗ്രസ് ഒറ്റയ്ക്കാണ് BJPയോട് മത്സരിക്കുന്നതെങ്കിൽ അവരുടെ അവസ്ഥ ദയനീയമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 62-ൽ 64 സീറ്റും BJPയാണ് നേടിയത്. വെറും 2 സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയത്. അവരുടെ സ്ട്രൈക്ക് റേറ്റ് 25% പോലുമില്ല എന്നും നദ്ദ പറഞ്ഞു. കോൺഗ്രസ് ജയിച്ചത് മറ്റുള്ള പാർട്ടികളുടെ ഒപ്പം കൂടിയത് കൊണ്ട് മാത്രമാണ്. പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയില്ലാത്ത മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വെറും സീറോ ആയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരത്തിൽ ഇത്തിൽ വള്ളി ചുറ്റിപ്പിടിച്ചു കിടക്കുന്നത് പോലെയാണ് കോൺഗ്രസ് മറ്റു പാർട്ടികളെ ആശ്രയിക്കുന്നത്. ഒടുവിൽ അവർ ദുർബലമാവുകയും കോൺഗ്രസ് അവർക്ക് ലഭിച്ച വോട്ടിൽ മൊത്തത്തിൽ പിടിച്ചെടുക്കുകയുമാണ് ചെയ്യുന്നത്. ഭരണഘടനയുടെ രക്ഷകർ എന്ന് പ്രഖ്യാപിച്ച് നടക്കുന്നവർ യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തകരാണ് എന്നും നദ്ദ ആരോപിച്ചു.